എന്റെ ഭാര്യയ്ക്ക് ഇദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ്,
ഓ
ഓ ആണ്.
ഭയങ്കര ആരാധനയാണ്.
ആ
എന്ത് കണ്ടിട്ടാ ഇതിന് മാത്രം ആരാധിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
തമാശ.
എന്താന്ന് വെച്ചാ ഇദ്ദേഹം ഈ മൊബൈലില് ഫേസ്ബുക്കില് ഫോട്ടോ ഇട്ടിട്ട് ഓരോ ക്യാപ്ഷൻ എഴുതും.
ആ അതെ, ക്യാപ്ഷൻ ഇടും.
അപ്പൊ ആ ക്യാപ്ഷൻ കണ്ടു കഴിഞ്ഞിട്ട് ഇവളതൊങ്ങ് കൊണ്ടങ്ങ് വിസ്മയിക്കുക. ഞാൻ പറഞ്ഞു ഇത് ഇദ്ദേഹത്തിന്റെ ബുദ്ധിയൊന്നും അല്ലടി, ഇയാൾക്ക് അതിനുള്ള വലിയ ബുദ്ധിയൊന്നുമില്ല, നമ്മളെ പോലെ ഒരു സാധാരണക്കാരനാണ്.
ആ അയ്യോ,
പക്ഷെ അയാൾ എഴുതുന്ന വാക്കുകൾക്ക് ഭയങ്കര എന്തോ ഒരു പവർ ഉണ്ടെന്നാ പറയുന്നത്.
അല്ല സാറേ, സാധാരണക്കാർക്ക് ബുദ്ധിയില്ലാതാവണം നിർബന്ധമില്ലല്ലോ.
എന്തോ
സാധാരണക്കാർക്ക് ബുദ്ധിയില്ലാതാവണമെന്ന് നിർബന്ധമില്ലല്ലോ.
അതെ അതെ.
അല്ല, ഞാൻ സാധാരണക്കാരാണല്ലോ.
ആ
ഇപ്പൊ എന്നെ ഒന്ന് മാനിക്കാൻ, എന്റെ ഭാര്യയ്ക്ക് എന്നെ ഒന്ന് മാനിക്കാൻ മേലെ. എന്റെ അഭിപ്രായത്തില് പിഷാരടി കാശ് കൊടുത്ത് ചെയ്യുന്ന പണിയാണ്.
അല്ല സാർ,
സാധാരണക്കാരൻ ചിന്തിക്കാനില്ല അപ്പുറമുള്ള സംഭവം പുള്ളി എഴുതുന്നത്
മോനാശൻ ചേട്ടാ അങ്ങനെയല്ല, എനിക്കത് തന്നെ കിട്ടുന്നതാണ്.
തന്നെ കിട്ടുന്നതാണോ?
അപ്പൊ കിട്ടി വിടും.
എങ്ങനെയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇട്ടേക്കുന്ന, നിങ്ങൾ കൂടെ വിലയിരുത്താൻ ജഡ്ജ്മെന്റ് നിങ്ങളുടെയാ.
ടെസ്റ്റ് ചെയ്യ്, ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ.
ഇത് ഞാൻ ഈ മൊബൈലിൽ കുറച്ച് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഈ മഹാൻ എഴുതി വെച്ച വാക്കുകൾ.
സംഭവം ഓക്കെ.
നോക്കാം നമുക്ക്.
ഇത്
ഇപ്പൊ അത്രയൊന്നും എഴുതാറില്ല കേട്ടോ, വല്ല പഴയതൊക്കെ ആയിരിക്കും നിങ്ങൾ കൊണ്ടുവന്നത്.
എന്റെ
ഇപ്പൊ എല്ലാവരും ഇത് തുടങ്ങിയപ്പോ ഞാൻ ചെറുതായിട്ട് ചവിട്ടി തുടങ്ങി.
ചവിട്ടി തുടങ്ങിയോ?
ആ
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കാശ് കൊടുക്കുന്നില്ല, മറ്റേ എഴുതുന്ന ആൾക്കാർക്ക് കാശ് കൊടുക്കുന്നില്ല.
അല്ല, അത് മാത്രല്ല, നമ്മൾ ഇടുമല്ലോ, നമ്മളിതിൽ വലിയ ഇതൊന്നുമില്ല, ചുമ്മാ ഇട്ടു.
ആ ആ
പിന്നെ ഇത് എന്തോ അവകാശം പോലെയായിരുന്നു. ചില ദിവസം അതിന്റെ താഴെ ചേട്ടാ ക്യാപ്ഷൻ അത്ര പോരെന്നൊക്കെ ഇതിന് ജഡ്ജ് ചെയ്യാൻ തുടങ്ങി ആൾക്കാർ. അപ്പൊ എനിക്ക് അതിന്റെ ഉത്തരവാദിത്വം ഇല്ലല്ലോ.
അതാ പറഞ്ഞേ.
അപ്പൊ ഞാൻ
എടോ സാറേ, ഇത് ഇതിന്റെ വിഷയം എന്നാ വെച്ചാല് സാറ് ഈ ക്യാപ്ഷൻ എഴുതുന്ന ആൾക്കാർക്ക് പൈസ കൃത്യമായിട്ട് കൊടുക്കണം.
ശരി നോക്കട്ടെ എന്ത് നോക്കട്ടെ.
നമ്മൾ നോക്കാലോ, ഇപ്പൊ ചേട്ടനെ തെളിവ് എന്നാന്നുള്ളത് നോക്കാം.
കാണാം കാണാം.
ആ മരം, നല്ല ക്യാപ്ഷൻ, നല്ല
മരമോന്ത.
മരമോന്ത, മരമോന്ത.
സാധനം. ആ
ആ
ഇത്രയും നല്ല മുഖത്തെ എങ്ങനെ മരമോന്താന്ന് എഴുതും?
ആ ഇത്
ഞാനാണെങ്കിൽ എഴുതുന്ന എന്നാന്നറിയോ?
ആ
മരത്തിന്റെ തുളയിലിടയിൽ സുന്ദര മുഖം.
മരത്തിന്റെ തുളയുടെ സുന്ദരമുഖം. ആ അത് തന്നെയാണ് എഴുതിയേക്കുന്നത്.
നല്ലതല്ലേ
പക്ഷെ അത്ര വാക്കുകൾ വേണ്ട.
മരമോന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുഖം മരമോന്തയാണോ?
അല്ല, മരത്തിനകത്തൂടെ അല്ലേ കാണുന്നത്. ഇതാ മൂന്നാർ പോണ വഴിക്കുള്ള ഒരു മരമാണ്. ഒരു 5-6 കൊല്ലം മുമ്പുള്ള ഫോട്ടോയാണ്.
ആ അത്
ഇതൊക്കെയാ പറഞ്ഞ എന്റെ ഭാര്യയ്ക്ക് വെളിവില്ലെന്ന്. ബോധമുള്ളവർ വല്ലവരും ഇങ്ങനെ എഴുതുവോ?
ആ
വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
വേറെ കാണിക്കും, നോക്കട്ടെ എന്നാന്ന്.
ആ
തിരയും തീരവും താരവും.
ആ
ആ
ഞാനാണ് എഴുതുന്നത് സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ മമ്മൂട്ടിയോടൊപ്പം.
ആ
എന്ത് നല്ല ക്യാപ്ഷൻ. ഇതെന്താ വിവരം വല്ലോളം വല്ലതും ചെയ്യോ?
തിരയും തീരവും താരവും എല്ലാം ഉണ്ട്. ശരിയാണ്, അവിടെ തീരയുണ്ട്, തീരമുണ്ട്, താരമുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ, കറക്റ്റ് അല്ലേ?
ഒരു ഒരു റൈമിങ് ആണത്.
അല്ല, പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതെന്നാ അങ്ങനെ ഇടാനുള്ള കാരണം എന്നാ?
ആ
അല്ല, അത് എടുത്തപ്പോ ദുബായിലാണത്.
ആ
ദുബായിൽ അദ്ദേഹം തന്നെ ഫോട്ടോ എടുത്ത് തന്നു. അത് കഴിഞ്ഞപ്പം അത് പെട്ടെന്നൊന്നും അതിന് ഇത് എന്താ കാരണമില്ല, വരികയാണ് തിരയും തീരവും താരവും.
അത്
നല്ലൊരു റൈമിംഗ് ഉണ്ട്, ഒരു പ്രാസമുണ്ട്, അതുകൊണ്ടാണ്.
പ്രാസമുണ്ട്, പക്ഷെ മമ്മൂക്കാക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. സാധനം കണ്ട മുഖം നോക്കി ഇരിക്കുന്നുണ്ടോ?
ആ അത് അല്ല, ഇത് എടുത്തു കഴിഞ്ഞിട്ടാ ക്യാപ്ഷൻ ഇട്ടത്.
താല്പര്യമില്ല അത്.
അതുകൊണ്ട് പിന്നീട് എക്സ്പ്രഷൻ മാറ്റാൻ പറ്റൂലല്ലോ.
ആ
അതാ പറഞ്ഞേ.
ആദ്യം എടുത്ത ഫോട്ടോയാ.
ആ അത് പുള്ളി കണ്ട അടുത്ത
ആ.
ഇനിയുണ്ടോ ഫോട്ടോസ് തെളിവുമായിട്ട്?
സാധനമുണ്ട്. ഇതാണ്ട് അടുത്ത് വേറെ.
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നു ഞാൻ.
ഓ
ആ, അത് മുഴുവൻ കട്ടയല്ലേ കണ്ടോ? ആ പ്രദേശം മുഴുവൻ കട്ട വെച്ചേക്കിയ.
ഞാനാണ് എഴുതുന്നത് എന്താണെന്നറിയോ?
ആ ആ
എൻ്റെ വീടാണിത്. എൻ്റെ വീട് എങ്ങനെയുണ്ട്, എന്ത് ലൈക്ക് വീഴും. ഇത് കട്ടയ്ക്ക് കൂടെ ഒരു ലോജിക്കും ഇല്ലാതെ.
ആ
അല്ല, പക്ഷെ ലോജിക് എന്ന് വെച്ചാൽ കട്ടയാണല്ലോ കൂടെ ഉള്ളത്.
ആ
ആ കട്ടയ്ക്ക് കൂടെയാണല്ലോ ഞാൻ നിൽക്കുന്നത്.
കട്ടയുടെ കൂടെ നിൽക്കുന്നു. ആ
എന്നാ പിന്നെ ഇദ്ദേഹത്തെ ആ കോൺക്രീറ്റ് ഇട്ട് വാർത്ത അങ്ങനെ ഫുൾ ടൈം നിന്നാ പോരെ.
അത് ഇത് ക്രിയേറ്റിവിറ്റി. ഇപ്പൊ നമ്മളിപ്പോ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നു നോക്കുമ്പോ ശരിയാണ്.
അല്ല, ഇത് നമ്മളിത് കാണുമ്പോഴേ ആൾക്കാർക്കൊരു ജസ്റ്റ് ഒരു ചിരി വരണമെന്ന് മാത്രം ആഗ്രഹിച്ചിടുന്ന കാര്യം. ഇതിനകത്ത് വലിയ ആലോചനകളോ കാര്യങ്ങളോ അങ്ങനൊന്നും ഇല്ല.
ആ അതുകൊണ്ടാ
എനിക്ക് എൻ്റെ
ഒരു ചിരി വരിക, ഒരു അധികം നീളം ഇല്ലാതിരിക്കുക, ഒരു വാക്ക് രണ്ട് വാക്ക് നാല് വാരി, അത്രയൊക്കെ ഉള്ളൂ.
പക്ഷെ കട്ടയ്ക്ക് കുട്ടി നിക്കറിട്ട് നിൽക്കുന്ന ഞാനൊന്നുണ്ടായിരുന്നെ കുറച്ചുകൂടെ.
ആ, നല്ലതായിരുന്നു.
അങ്ങനെ എഴുതായിരുന്നു കണ്ടോ?
പ്രാസം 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 പ്രാസം.
ആ അങ്ങനെ എഴുതായിരുന്നു.
ആ,
എനിക്കറിയത്തില്ല എൻ്റെ ഭാര്യ എന്നാ കണ്ടിട്ടാണ് ഇതിനൊക്കെ ഇത്ര ലൈക്ക് അടിക്കുന്നത്, ഇത്ര ആരാധനയോടെ ഇദ്ദേഹത്തെ കാണുന്നതെന്ന്. വേറെ ഉണ്ട് സാധനം, ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇനിയുണ്ടോ? ഈ ചേട്ടൻ മൊത്തം എടുത്തോണ്ട് വന്നേക്കുവാന്ന് തോന്നുന്നേ.
ആ കാണട്ടെ,
അടുത്ത എന്നാ? ആ ഇതെന്നാ? അയ്യോ
ഇതിന് പറ. കണ്ടോ, ഒരു താല്പര്യമില്ലാതെ ഇദ്ദേഹം അവിടെ നിൽക്കുന്നു, കൂടെ നിൽക്കുന്ന ആള് വേറൊരു.
ഇതൊക്കെ വേറെ ഏതോ എപ്പിസോഡിന്റെ ഫോട്ടോ ആണ്. അത് നമുക്ക് കിട്ടാൻ വലിയ പാടാണ്. എന്നാലും
എന്നാലും മമ്മൂക്കയെ വിളിക്കണം.
രമേശേട്ടാ വിട്ടുകൊടുക്കരുത്.
വേണ്ട, ഒന്നും വേണ്ട, ഇപ്പൊ തന്നെ നമുക്ക് പറയാൻ പറ്റും.
ആ ആ പറ.
അമ്മ ജനറൽ ബോഡി മീറ്റിംഗ്.
എന്നത്
അമ്മ ജനറൽ ബോഡി മീറ്റിംഗ്.
കണ്ടോ, ഒരു ബന്ധമില്ലാത്ത കാര്യമല്ലേ ഇദ്ദേഹം പറഞ്ഞു.
അവൻ അമ്മയായിട്ടാണല്ലോ ഇരിക്കുന്നേ.
അമ്മയാണ് ഇരിക്കുന്നത്.
ആ, എന്തോ ആയിട്ട് പിടിച്ചു വെച്ചിട്ട് മീറ്റിങ്ങിന് ഇരുത്തിയേക്കാണ്.
നല്ല ബോഡിയുള്ള വ്യക്തിയാണ് അടുത്തിരിക്കുന്നത്.
ഇത് പഴയ ഒരു എപ്പിസോഡാണ്. വാലന്റൈൻസ് ഡേക്ക് മോന്റെ കാമുകി കൊടുത്ത ഗിഫ്റ്റ് അമ്മ പിടിച്ചതായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. ഓ, ഇതൊക്കെ തപ്പിയെടുത്തോണ്ട് വന്നല്ലോ ഓനാച്ചൻ ചേട്ടാ.
എൻ്റെ സാറേ, നിങ്ങൾ സംസാരിച്ച് നേടിയെടുക്കാൻ കഴിവുള്ള ആളാന്ന് എനിക്കറിയാം.
ആ
ഇവർ രണ്ടുപേരും കൂടെ നിൽക്കുമെന്നും അറിയാം.
ആ, ഇനി വേറെ ഇട്ടോ? ആ,
അങ്ങനെ പറയില്ല.
പക്ഷെ ഞാൻ തോക്കത്തില്ല, ഞാൻ തോക്കത്തില്ല.
വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ?
ഇതാണ്ട് അടുത്ത സാധനമുണ്ട്, ഇതാണ്ടെ.
ഇനിയുണ്ടോ?
ആ പിന്നെ ഇതിനെങ്കിലും എനിക്കൊരു നീതി കിട്ടുമല്ലോ എന്നറിയട്ടെ. ആ ഇതിന് പറ, ഇത് തോറ്റു തൊപ്പിയിടും.
അതാരാ അത്?
ഇത്
പ്രശസ്ത TV ചലച്ചിത്ര താരം എലീന പഠിക്കൽ.
എലീനെ പഠിക്കൽ.
ആണോ?
ആ, മുല്ല പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗന്ദര്യം.
എന്തൊരു ക്യാപ്ഷൻ
ഇതോ
സൗന്ദര്യം അല്ലെങ്കിൽ ജാസ്മിനോടൊപ്പം എലീനെ പഠിക്കൽ.
ഓ അത് ഭയങ്കര കോൺട്രവേഴ്സിയാവും.
അത് ഇപ്പൊ ഭയങ്കര കോൺട്രവേഴ്സി, ഭയങ്കര റെലവൻസ് ആയിട്ട് നിൽക്കാൻ പറ്റും.
അതെ
ഞാനാണ് ഇതിനിടുന്ന പേരെന്നറിയോ?
മയ്യൻ.
എന്നാ
ആദ്യ രാത്രിക്ക് മുമ്പ്.
അയ്യേ.
ശേ, ആദ്യ രാത്രിക്ക് മുമ്പ് ശരിയാ.
അതിനാ നല്ല പേരല്ലേ? ആ അല്ലേ സാറേ,
ഓ ഇപ്പൊ നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യണോ?
അല്ല, അത് അത്യാവശ്യം നല്ലതായിരുന്നു
നല്ല ഒരു നിലവാരമുള്ള പേരല്ലേ, പുള്ളി
അല്ലല്ല, എനിക്കത്
അല്ലേ?
സിനിമാ താരമല്ലേ. ഇനി വേണം നിങ്ങൾക്ക്, ഇനി നിങ്ങൾ പുള്ളിയെ സപ്പോർട്ട് ചെയ്തേക്കല്ലേ കേട്ടോ. ഈ സാധനം കൂടെ കണ്ടിട്ട് ആ രാജ, കിങ് രാജ, രാജാക്ക് ഒരു സാധനം ഇട്ടുകൊടു.
ഇനിയോ?
ഇതിന്റെ പുറകെ ആലോചിക്കണ്ടേ?
ഞാനിടുന്ന പേരെ കിങ് രാജ.
വലിയ ഫാൻ ബേസ് ഉള്ള മനുഷ്യനാ.
അടിപൊളി.
അത് ഹെലികോപ്റ്ററിന്റെ ഫാൻ കണ്ടിട്ട് പറഞ്ഞല്ലേ?
അത് തന്നെ, അതിന്റെ ബേസിലാണല്ലോ പുള്ളി നിൽക്കുന്നേ.
ക്രിയേറ്റിവിറ്റി.
കണ്ടോ ആലോചന കണ്ടോ പോയത്?
വലിയ ഫാൻ ബേസ് ഉള്ള മനുഷ്യനാ.
ആ ക്രിയേറ്റിവിറ്റി
അതിടാ. ആ
സത്യമാ.
സമ്മതിച്ചില്ലേ?
ഇനിയിപ്പോ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ?
ആ
ആ,
കുറച്ചു നേരം ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഒന്ന് ചിന്തിച്ചിട്ട് വേണം ക്യാപ്ഷൻ എഴുതാൻ,
ആ
ഒന്നിടാ.
അത് നല്ലൊരു ഐഡിയ.
അല്ലേ?
ആ, ഒന്ന് നല്ലതായിരിക്കും.
അല്ലേ?
അതെ അതെ.
ആ കൈ നിട്ട് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല. വേണം ഇപ്പൊ ഒരു അവസരം തരാം കൈ നിട്ട് പറയാൻ.
കയ്യിൽ നിന്നിട്ട് പറയാനോ?
ആ, ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അതെ, അപ്പൊ കയ്യിൽ നിന്നിട്ട് പറയാനുള്ളത്, ഈ ഒരു ദിവസം എൻ്റെ ഓർമ്മയിൽ എന്നും സൂക്ഷിക്കും.
അപ്പൊ കൈ നിന്നിട്ട് എന്തെങ്കിലും വൈൻഡപ്പ് പറ. ആ ആ ഓ
ആഹാ, അടിപൊളി.
അത് കൊള്ളാം.
പൊക്കോട്ടെ?
ആ, ടാറ്റാ,
ആ
ഓക്കെ മോളെ.
കാണാട്ടോ.
ഓനാച്ചൻ കൂത്താട്ടുകുളം.
ഓനാച്ചൻ കൂത്താട്ടുകുളം മറക്കില്ല.
Bye.
Bye.
Captain king.
കടിക്കും ഞാൻ,
യോ ടാറ്റ. നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ചക്കര.
കടിക്കും ഞാൻ.
ഞുള്ളി ഞാൻ.
ഞാൻ ഞാൻ ആ ഞാൻ ഉണ്ടല്ലോ, തൂവലെടുത്ത് ചെവിയിലിട്ട് ഇളക്കം ഞാൻ മര്യാദ.
ആഹാ. അയ്യോ.
ആ.